റോഡാ തോട മാറാൻ ഏതോ കാലക്കേടില്ലാണോ? വായോ കാണാൻ പോകാം ഈ റോഡിന്റെ ഒരു ഭംഗി. ഞെട്ടി ടയറും പൊട്ടി അടിയും തട്ടി ഇവിടെത്തി. ചുറ്റി കുഴികൾ എണ്ണി പലരും മുങ്ങി പണി കിട്ടി. ഈ ഗതി കേടിനി മാറ്റമുണ്ടോ? ഈ ദുരന്തം ഒന്ന് മാറ്റിടാമോ? റോഡു കാണാനൊരു ആഗ്രഹമാ, ആളിരുന്നാൽ അതു തോടുപോലാ. റോഡാ തോട മാറാൻ ഏതോ കാലക്കേടില്ലാണോ? വായോ കാണാൻ പോകാം ഈ റോഡിന്റെ ഒരു ഭംഗി. ഞെട്ടി ടയറും പൊട്ടി അടിയും തട്ടി ഇവിടെത്തി. ചുറ്റി കുഴികൾ എണ്ണി പലരും മുങ്ങി പണി കിട്ടി. ഈ ഗതി കേടിനി മാറ്റമുണ്ടോ? ഈ ദുരന്തം ഒന്ന് മാറ്റിടാമോ? റോഡു കാണാനൊരു ആഗ്രഹമാ, ആളിരുന്നാൽ അതു തോടുപോലാ. റോഡാ തോട മാറാൻ ഏതോ കാലക്കേടില്ലാണോ? വായോ കാണാൻ പോകാം ഈ റോഡിന്റെ ഒരു ഭംഗി. ഞെട്ടി ടയറും പൊട്ടി അടിയും തട്ടി ഇവിടെത്തി. ചുറ്റി കുഴികൾ എണ്ണി പലരും മുങ്ങി പണി കിട്ടി.